റോയ് ചായ, എൻ എസ് എസ് ഇപ്പോൾ സി പി എം അല്ലെങ്കിൽ പിണറായി സർക്കാർ അനുകൂല നിലപാടിലേക്ക് മാറിയിട്ടുണ്ട്. sabarimala വിഷയത്തിൽ മാത്രമാണെന്നാണ് പറയുന്നതെങ്കിലും സി പി എമ്മിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇതിൽ ഡയറക്ടർ ബോർഡ് അംഗം കൂടിയായ മന്ത്രി ഗണേഷ് കുമാറിന് എന്തെങ്കിലും പങ്കുണ്ടാവോ?
അല്ല, ഗണേഷ് കുമാർ പങ്കില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഗണേഷ് കുമാറിന് എൻ എസ് എസിനകത്ത് ഒരു നിർണായക സ്വാധീനമുണ്ട്. ഒന്ന്, അദ്ദേഹം പത്തനംതിട്ട പത്തനാപുരം താലൂക്ക് യൂണിയൻ പ്രസിഡൻ്റാണ്, എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്. സുകുമാരൻ നായരുടെ വിശ്വസ്തന്മാരിൽ ഒരാളായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട്. തുടക്കത്തിലൊക്കെ എൻ എസ് എസ് ഇദ്ദേഹം ഒരു സി പി എം നിലപാട് എൽ ഡി എഫിൽ ചേർന്നതിൽ അസ്വസ്ഥതയും അതിനോട് വിയോജിപ്പുമൊക്കെ സുകുമാരൻ നായർക്കുണ്ടായിരുന്നു. സുകുമാരൻ നായർ അത് പല കാര്യങ്ങളിലത് തുറന്ന് പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗണേശൻ ഒരു തന്ത്രശാലിയായ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് ആ എതിർപ്പുകളൊക്കെ ഒരളവോളം അത് കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ബാലകൃഷ്ണപിള്ളയും എൻ എസ് എസുമായിട്ട് തന്നെ പല ഘട്ടങ്ങളിൽ തെറ്റിലുണ്ടായിരുന്നു, തെറ്റല്ലായിരുന്നു പല കാര്യങ്ങൾ. യു ഡി എഫിലായിരിക്കുമ്പോൾ പോലും ബാലകൃഷ്ണപിള്ളയുടെ പല നിലപാടുകളോട് പരസ്യമായി സുകുമാരൻ നായർ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും പിന്നീട് ബാലകൃഷ്ണപിള്ളയും മകനും എൽ ഡി എഫിലേക്ക് പോയതിലൊക്കെ തന്നെ സുകുമാരൻ നായർക്ക് വളരെയധികം വിയോജിപ്പുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടായിരിക്കുന്നൊരു പ്രത്യേക സാഹചര്യം എന്ന് പറയുന്നത് ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടാണ് എൻ എസ് എസ് ഇങ്ങനൊരു നിലപാട് എടുക്കാനുണ്ടായ സാഹചര്യം. അതായത് സർക്കാരിൻ്റെ നല്ല പ്രവൃത്തികളെ പിന്തുണയ്ക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അങ്ങനൊരു സമദൂരത്തിലൊരു ശരിദൂരം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്. അപ്പം ഇതിനകത്ത് നമ്മളൊരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനകത്ത് എൻ എസ് എസ് എന്ന് പറയുന്ന ഒരു സമുദായ സംഘടന എൽ ഡി എഫിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുമോ എന്നുള്ളൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷേ അതല്ലെങ്കിൽ പോലും ഒരു സമുദായ സംഘടന എന്നുള്ള നിലയിൽ അവരുടെ വിയോജിപ്പുകളുടെയും അവരുടെ ആക്രമണത്തിൻ്റെയും തോത് കുറയ്ക്കാനായിട്ട് കഴിയും. അതായത് എൻ എസ് എസ് എല്ലാ കാലം എൻ എസ് എസിൻ്റെ നേതൃത്വത്തിലുള്ള സുകുമാരൻ നായർ എൽ ഡി എഫിനെതിരായിട്ട് സംസാരിക്കുന്ന ആ ഒരു എതിർപ്പ് കുറയുന്നുണ്ട്, വോട്ടായി മാറും.
ഭരണമാറ്റം വരണമെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പറഞ്ഞ ആള് ഇപ്പൊ ഇതിലേക്ക് മാറി വന്നു എന്നുള്ളത്.
ആ അത് തന്നെ മാറുന്നു. അപ്പം എതിർപ്പ് വോട്ടായി മാറുമോ ഇല്ലയോ എന്നൊക്കെയുള്ള, അല്ല എതിർപ്പിൽ സഹകരണം എന്ന് പറയുന്നത് അത് വോട്ടായി മാറുമോ ഇല്ലയോ എന്നുള്ളത് തെരഞ്ഞെടുപ്പിലെ കണ്ടറിയാൻ പറ്റുള്ളൂ. പിന്നെ കേരളത്തിലെ ഒരു പ്രമുഖ പ്രബല പ്രമുഖ സമുദായം എന്നുള്ള നിലയിൽ എൻ എസ് എസിൻ്റെ സ്വാധീനം എന്ന് പറയുന്നത് മധ്യ തിരുവിതാംകൂറിലാണ് കൂടുതലായിട്ടുള്ളത്. അത് മധ്യ തിരുവിതാംകൂർ കോട്ടയത്തെയും പത്തനംതിട്ടയിലെയും കൊല്ലത്തെയും ഒക്കെ എൻ തിരുവനന്തപുരത്തെയും ഒക്കെ പല നിയോജകമണ്ഡലങ്ങളും നിർണായകമാണ്. ഒരു സംഘടന എന്നുള്ള നിലയിൽ അദ്ദേഹം എങ്ങനെ ആഹ്വാനം ചെയ്യും എന്നുള്ളത് കണ്ടറിയണം ഇനിയും. പിന്നീട് ഈ എൻ എസ് എസിൻ്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എൻ എസ് എസിൻ്റെ അനുയായികളിൽ ഒരു നല്ലൊരു പങ്ക് നേരത്തെയൊക്കെ കോൺഗ്രസ് അനുഭാവികളായിരുന്നു, ഒരു പങ്ക് സി പി എമ്മുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആ അവസ്ഥ മാറിയിട്ടുണ്ട്. ഒരു നല്ലൊരു പങ്ക്, അതായത് അൻപത് വയസ്സിൽ താഴെയുള്ളവരിൽ ഏതാണ്ട് ബഹുഭൂരിപക്ഷം പേരും ബി ജെ പിയോട് അനുഭാവം അല്ലെങ്കിൽ ഹിന്ദുത്വ ശക്തികളോട് അനുഭാവം പ്രകടിപ്പിക്കുന്നവരായി മാറിയിട്ടുണ്ട്. അത് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ നാമജപ ഘോഷയാത്ര സമയത്തൊക്കെ കണ്ടതാണ്. അപ്പോൾ എൻ എസ് എസിൻ്റെ സ്വാധീനം സി പി എമ്മിന് എത്ര കണ്ട് അനുകൂലമാകും എന്നുള്ളത് തെരഞ്ഞെടുപ്പിലെ നമുക്കറിയാൻ പറ്റുള്ളൂ.
ഈ എൻ എസ് എസിൻ്റെ സ്വാധീനം കൊണ്ട് സി പി എമ്മിന് ഗുണമുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. എന്തെങ്കിലും ചെറിയൊരു അളവെങ്കിലും ഗുണമുണ്ടാവാം. പക്ഷേ ഈ സി പി എമ്മിനെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് എൻ എസ് എസിനോ സുകുമാരൻ നായർക്കോ എന്തെങ്കിലും ഗുണമുണ്ടോ? അതൊരു അതിലൊരു പ്രതിഷേധമൊക്കെ ഉയരുന്നുണ്ട്.
അല്ല, അതുണ്ട്, ഉണ്ടാവാം.
അതൊരു
അതായത് ഇത് നമ്മളതിനെ രണ്ട് തരത്തിൽ ഇപ്പോൾ എൻ എസ് എസ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങളാണെന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഒരു സംസാരമുണ്ട്. പല യൂട്യൂബ് ചാനലുകൾ അതിൻ്റെ വസ്തുത എന്താണെന്ന് നമുക്കാർക്കും അറിയത്തില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ഏഹ്, അംഗങ്ങളുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങളിൽ ഏഹ്, നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു സ് ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് പറയുന്നു. അത് സത്യമാവാം, കള്ളമാവാം, എന്തുമാവാം. ആ, സ്ഥിരീകരണം ലഭിക്കാത്തൊരു വാർത്തയാണ്. പക്ഷേ സുകുമാരൻ നായർ ഏതായാലും ഒരു അഴിമതിക്കാരനാണെന്ന് ഇന്ന് വരെ അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ പോലും പാർട്ടി സംഘടനയ്ക്കുള്ളിലുള്ളവർ പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു തരത്തിൽ അഴിമതിയോ ഏഹ്, സ്വ സ്വജനപക്ഷപാതം കാണിച്ചതായിട്ടോ ഒന്നും അങ്ങനൊന്നും ഈ കാലങ്ങളിലൊന്നും അദ്ദേഹത്തിനെതിരെ അങ്ങനെ ഒരു ആരോപണം ആരും ശത്രുക്കൾ പോലും പറഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെ വ്യക്തിപരമായ എന്തോ ഒരു താല്പര്യത്തിൻ്റെ പേരിലാണ് പോയി എന്ന് പറയുന്നത്. അതിനി എന്തും ആവട്ടെ. പക്ഷേ ഈ ഞാനതാ പറഞ്ഞത്, N S S C P എമ്മിനെ ആക്രമിക്കുന്ന ആക്രമണത്തിൻ്റെ തോത് കുറഞ്ഞിട്ടുണ്ട് ഇല്ലേ? അത് സി പി എമ്മിനെ ഭരിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം കൂടുതൽ പേരെ ശത്രുപക്ഷത്ത് നിർത്താതിരിക്കുക, അവരുടെ വോട്ട് കിട്ടിയില്ലെങ്കിൽ പോലും ആ, അവരുടെ ആക്രമണങ്ങൾ കുറയുക എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായ തന്ത്രപരമായ ഒരു നീക്കമാണ്. ആ കാര്യത്തിൽ പിണറായി വിജയൻ വിജയിച്ചിട്ടുണ്ട്. കാരണം ശത്രുക്കളുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എപ്പോഴും ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇപ്പം ആ, ഇപ്പം കോൺഗ്രസിനെ ആക്രമിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ബി ജെ പിയെ ആക്രമിക്കുന്ന പോലെയോ ഒന്നും ഇനിയുള്ള ദിവസങ്ങളിൽ എൻ എസ് എസിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ആക്രമണം പ്രതീക്ഷിക്കണ്ട. പിന്നെ അതുപോലെ തന്നെ എസ് എൻ ഡി പി യോഗം അപ്പുറത്ത് തന്നെ നിൽക്കുന്നു. എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതാവ് ആ, പിന്നെ സ്ഥിരമായി തെറി വിളിക്കുന്നത് കോൺഗ്രസ്സുകാരെയാണ്. അദ്ദേഹം സി പി എമ്മിനെയോ ബി ജെ പിയോ ഒന്നും തെറി വിളിക്കുക, രണ്ടും ഭരണകക്ഷികളായതുകൊണ്ട്, കാരണം അവരെ പ- ചീത്ത വിളിക്കാൻ പോയി കഴിഞ്ഞാൽ ആ, ജയിലിലായി പോകുമെന്നുള്ള ഭയമുള്ളത് കൊണ്ട് ആ പണിക്കൊന്നും പോകുന്നില്ല. അപ്പം സി പി എമ്മിനെ ഭരണവിരുദ്ധ വികാരം അതിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുമ്പോൾ കേരളത്തിലെ ഒരു പ്രധാന സമുദായം എൻ എസ് എസ് എല്ലാ കാലത്തും സി പി എം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഉണ്ടായിരുന്ന ആ ഒരു സംഘടനയാണ്. അപ്പോൾ ആ സംഘടനയ്ക്കകത്ത് ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ അവർ മാറുന്നു എന്ന് പറയുന്ന ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം വോട്ട്, ഞാൻ അതിനകത്ത് വോട്ട് വലിയ തോതിൽ മറിയുമെന്നൊന്നുമല്ല ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അവരോടുള്ള പ്രതിഷേധവും അവരോടുള്ള ആക്രമണ ശൈലിയും കുറയുന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് കുറച്ചുള്ള ശത്രുക്കളെ നേരിട്ടാൽ മതിയല്ലോ.
ഈ ഗണേഷ് കുമാറിന് ഇതൊരു വലിയ ഗുണമാവില്ലേ? കാരണം എന്ന് പറഞ്ഞാൽ അയാളെ ഡയറക്ട് ബോർഡിലുള്ള എൻ എസ് എസിനെ L D F C P എമ്മുമായിട്ട് അടുപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ എൽ ഡി എഫിനകത്ത് ഒരു ഗുഡ് എൻട്രി ഗണേഷ് കുമാറിന് കിട്ടാൻ.
ആ ആ പക്ഷേ ആ ആ ഒരു സാധ്യത N S C P M വിട്ടുകൊടുക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ കാര്യത്തിനകത്ത് കോട്ടയത്തു നിന്നുള്ള വാസവനാണ് എൻ എസ് എസിനകത്ത് എൻ എസ് എസ്, കാരണം എൻ സി പി എമ്മിൻ്റെ പാർട്ടിക്കകത്തെ സെക്രട്ടേറിയറ്റ് അംഗം എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലും ദേവസ്വത്തിൻ്റെ മന്ത്രി എന്നുള്ള നിലയിൽ ഈ വാസവന് വലിയൊരു സ്വാധീനം എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറിയുടെ മേലുണ്ട്. അവർ തമ്മിൽ വലിയ നല്ല ഗുഡ് റിലേഷനാണ് ഈ കാലങ്ങളിലൊക്കെ. അപ്പം പിന്നെ ഒന്നിൻ്റെ കൂടെ ഒരു തള്ളുപോലെ ഗണേശന് സൈഡിൽ നിൽക്കാവുന്നുള്ളതേ ഉള്ളൂ. കാരണം ഒന്ന് പാർട്ടി, ഗണേശൻ്റെ പാർട്ടി പത്തനാപുരത്തും കൊട്ടാരക്കരയും മാത്രം കറങ്ങി നിൽക്കുന്നൊരു പാർട്ടിയാണ്. അതിനുള്ള സ്വാധീനം എത്രയൊക്കെയുള്ളത് എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി നന്നായി അറിയാം. മറ്റേ എന്നാൽ N S C P M അതല്ലല്ലോ, കേരളം മുഴുവൻ സ്വാധീനമുള്ള, ചങ്ങനാശ്ശേരി ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ സ്വാധീനമുള്ളൊരു പാർട്ടി എന്നുള്ള നിലയിൽ അവർ വാസവനോടാണ് അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യമുള്ളതും. വാസവനുമായിട്ടായിരിക്കാം ഒരു പക്ഷെങ്കിൽ ഈ എന്തെങ്കിലും പിന്നാമ്പുറ ഡീലുകളൊക്കെ നടന്നിരിക്കുന്നതും. വാസവൻ്റെ സ്വാധീനമാണ്. വാസവൻ സ്ഥിരമായിട്ട് എൻ എസ് എസ് ആസ്ഥാനത്ത് പോകുന്ന ഒരു മന്ത്രിയാണ്. കാരണം എൻ എസ് എസ് ആസ്ഥാനത്ത് പോകാൻ അദ്ദേഹത്തിന് നിരവധി കാരണങ്ങളുണ്ട്. ദേവസ്വത്തിൻ്റെ മന്ത്രിയാണ്, കോട്ടയത്തു നിന്നുള്ളൊരു മന്ത്രിയാണ്. അപ്പം അവിടെ പോയി ഒരു സമുദായ നേതാവിനെ കാണുന്നതിൽ ആർക്കും കുറ്റം പറയാനും പറ്റില്ല. അദ്ദേഹം അങ്ങനെ ഒരു നിരന്തര ഒരു സംഭാഷണം നടത്താൻ വളരെ വിരുദ്ധനായ പിന്നെ മിടുക്കനുമായ ആളാണ്. ദീർഘകാലം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ കോട്ടയത്ത് വിപുലമായ തരത്തിലുള്ള സമുദായ അംഗങ്ങൾക്കിടയിൽ വലിയ തോതിൽ സ്വാധീനമുള്ള, കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ക്രിസ്ത്യൻ സഭകളുമായി ബന്ധമുണ്ടാക്കുന്നതിനകത്ത് കോട്ടയത്തുള്ള ഓർത്തഡോക്സ് സഭയായാലും മറ്റുള്ള സഭകളുമായിട്ടൊക്കെ വാസവന് വളരെ കൃത്യമായ ബന്ധങ്ങൾ ഉള്ള ഒരാളാണ്. അപ്പോൾ ആ സ്വാധീനം ഉപയോഗിച്ച് തന്നെയാണ് എൻ എസ് എസിനോട് ഇപ്പോൾ ഇന്നലെ തന്നെ പറയുന്നത് കേട്ടില്ലേ, എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയെ പാടിപ്പുകഴ്ത്തുകയായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള സമുദായങ്ങളുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ വാസവൻ വിരുദ്ധനാണെന്നുള്ള കാര്യം പിന്നെ പിണറായി വിജയൻ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് വാസവന് കഴിഞ്ഞ തവണ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോൾ കോട്ടയത്ത് മത്സരിച്ച് തോറ്റുപോയിട്ടും വീണ്ടും അദ്ദേഹത്തിന് അക്കോമഡേഷൻ കൊടുക്കുകയും ആ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുകയും ഒക്കെ ചെയ്ത് അതിൻ്റെ ഒരു ഗുണമാണ്. കാരണം പിണറായി വിജയന് വാസവനെ കൊണ്ട് പിന്നെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ നയപരമായ കാര്യങ്ങളിൽ ഇടപെടുത്താനും കൂടുതൽ ബന്ധങ്ങൾ വിപുലപ്പെടുത്താനും സി പി എം എന്നുള്ള പാർട്ടിക്ക് കടന്നു ചെല്ലാൻ പറ്റാത്തിടത്തേക്കൊക്കെ കടന്നു ചെല്ലാനും ഒക്കെ തന്നെ വലിയ തോതിൽ സ്വാധീനം. പിന്നെ ഗണേശനെ അത് സൈഡ് വഴി, ഗണേശൻ എൻ എസ് എസിൻ്റെ ഭാഗം കൂടിയാണല്ലോ. അപ്പോൾ ഗണേശൻ്റെ സ്വാധീനം ചെറിയ തോതിലുണ്ടാകാം, പക്ഷേ അത് വലിയ തോതിലുണ്ടെന്നൊന്നും നമ്മളീ പറയുന്ന പോലെ ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം വാസവൻ അപ്പുറത്ത് നിൽക്കുകയാണ്. വാസവനെ പോലെ ഒരാൾ നെഗോഷിയേറ്റ് ചെയ്യാനും എൻ എസ് എസിനെ പോയി നെഗോഷിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗണേശൻ എന്താണ് വാഗ്ദാനം കൊടുക്കാൻ പറ്റുന്നത്? ഗണേശൻ ഒരു വാഗ്ദാനവും കൊടുക്കാൻ പറ്റത്തില്ല. വാഗ്ദാനം കൊടുക്കാൻ പറ്റുന്നത് പിന്നെ സി പി എമ്മിൻ്റെ ആളായിരിക്കുന്ന വാസവനോ മുഖ്യമന്ത്രിക്കുമൊക്കെയാണ്. അപ്പം മുഖ്യമന്ത്രി പിന്നെ ഇദ്ദേഹം കാലൊടിഞ്ഞ് കിടക്കുന്ന സമയത്ത് സുകുമാരൻ നായരെ കാണാൻ രാത്രി പോയി കാണുന്നതിനൊക്കെ അതിനിടനില നിന്നതൊക്കെ തന്നെ വാസവനാണ്. വാസവൻ്റെ ഒരു സ്വാധീനമാണ് ഈ ഇതിനകത്തേക്കൊക്കെ വഴിതെളിച്ച ഒരു ഘടകം, പ്രധാന ഘടകം, ഒരു ഘടകമല്ല, പ്രധാന ഘടകം അത് തന്നെയാണ്. അപ്പോൾ അതായിരിക്കാം പിന്നെ ഞാൻ അതിനകത്ത് കാണുന്നത് വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആ ഭാഗത്തു നിന്നുള്ള ആക്രമണം ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം കുറഞ്ഞു നിൽക്കുകയാണ്. ഇനി ഏതായാലും സുകുമാരൻ നായർ പിന്നെ സി യു ഡി എഫിന് അനുകൂലമായ ശരിദൂരമെന്നോ സമദൂരമെന്നോ ഒന്നും പറയാൻ പോകുന്നില്ല. അപ്പോൾ അദ്ദേഹം ഇനി ആ കാര്യത്തിനകത്ത് ഒരു സമ്പൂർണ്ണ നി- തെരഞ്ഞെടുപ്പ് വരെ ഒരു സമ്പൂർണ്ണ നിശബ്ദത തന്നെയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് സി പി എം പോലൊരു പാർട്ടിയുടെ അടുത്ത് ഏറ്റുമുട്ടാൻ, പിന്നാമ്പുറത്ത് കേൾക്കുന്ന കഥകൾ സത്യമാണെങ്കിൽ ഒരു കാരണവശാലും ഏറ്റുമുട്ടാൻ അദ്ദേഹം തയ്യാറാവൂല. ആ, അതാണ് ആ, സുകുമാരൻ നായരുടെ ഒരു നിലപാട്. ആ, അതായിരിക്കാം എൻ എസ് എസിന് നല്ലതെന്നറിയാം. പിന്നെ തന്നെയല്ല, നിങ്ങൾ നോക്കിയേ, ഈ എയ്ഡഡ് സ്കൂളിൻ്റെ കാര്യത്തിനകത്ത് സുപ്രീം കോടതി വിധി വന്നു. മ- ആഴ്ചകൾക്കുള്ളിൽ തന്നെ അവരുടെ നിയമനം റാറ്റിഫൈ ചെയ്ത് കൊടുക്കാനായിട്ട് സർക്കാർ ഏഹ്, ശ്രമിക്കുകയും അത് നടത്തി കൊടുക്കുകയും ചെയ്തു. എൻ എസ് എസിന് ഒരു പരാതിയില്ല. സർക്കാരുമായിട്ടുള്ള ഏറ്റുമുട്ടലിൻ്റെ അകലം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ അത് വലിയ തോതിൽ അവർക്ക് ഗുണം ചെയ്യും. അത് അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നേട്ടമാണ്. എൻ എസ് എസിനും ഒരളവോളം അത് നേട്ടമാണ്. കാരണം ഭരിക്കുന്ന പാർട്ടിയുമായിട്ട് യുദ്ധത്തിന് പോയിട്ട് എന്താ കാര്യം? ആ യുദ്ധത്തിൻ്റെ സാധ്യതകൾ കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ആ കാര്യത്തിനകത്ത് എൻ എസ് എസിൻ്റെ ഒരു തന്ത്രപരമായ നീക്കം. വോട്ട് കിട്ടിയോ കിട്ടിയില്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അത് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ വലിയ തോതിലുള്ള സി പി എമ്മിന് അനുകൂലമായി എൻ എസ് എസിൻ്റെ ഭാഗത്തു നിന്ന് വോട്ട് വരുമെന്നൊന്നും അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഏഹ്, നേട്ടം ഇതാണ്. രാഷ്ട്രീയ പൊളിറ്റിക്കലി സി പി എമ്മിന് വലിയൊരു നേട്ടമാണ്. ഒരു സമുദായ സംഘടന ശത്രുപക്ഷത്ത് നിൽക്കാതെ ഇപ്പുറത്ത് വന്ന് നിൽക്കുന്നു എന്നുള്ള പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം നേട്ടം തന്നെയാണ്.